അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സോഡ കുടിച്ചാൻ പോവാണ് കേട്ടോ. അതായത് സോഡ കുടിക്കുന്നതിന് മുന്നേ മെയിനായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ ഡ്രസ്സ് കൊടുത്തതിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഡ്രസ്സ് വാങ്ങി എടുത്ത് വെച്ചിരിക്കണ്. പേര് പറയാൻ വിട്ട ഒരാളുണ്ട്. ജിംഷൈനാകെ തേനീച്ച വന്നിട്ടുണ്ടേ. തേനീച്ച ഇപ്പോൾ കുത്തിയ ഒരാൾ ഇവിടെ സൈഡായിട്ടുള്ളൂ കേട്ടോ. പെരിയിൽ ഇവിടെ എന്താ വെച്ചാൽ തേനിൻ്റെ പെട്ടികളുണ്ട്, ഇവിടെയും ഇവിടെ ഇവിടെ. എന്നാ പൊട്ടിച്ചോ എവിടെ?
കിട്ടി. ദാ, ചത്തു.
അപ്പോൾ ഒരു കൂറനെ സക്സസ്ഫുൾ ആയിട്ട് കൊന്നിട്ടോ. കൂറ തേനീച്ചക്ക് എന്താ ഇംഗ്ലീഷ് പറയാ?
Honey bee.
സ്കൂളിലാ.
Koottampara AKMMLP.
വാവ്. അപ്പോൾ നമ്മൾ അഫ്താബിന് അത് കൊടുത്തു പോകണം. അപ്പോൾ അഫ്താബിന് ഞാനിത് കൊണ്ടുവരുന്ന കാര്യമോ വാങ്ങിയ സാധനമോ ഒന്നും അഫ്താബിന് അറിയുണ്ടാവില്ല. എന്തായാലും ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല, ഞാൻ പറയലുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും തിരക്ക് പിടിച്ച് ഓ മുടി വെട്ടണ ടൈമാവും. അഫ്താബിന് എല്ലാവരും അറിയുണ്ടാവും. ഞാൻ എൻ്റെ മുടി വെട്ടാൻ എപ്പോഴും പോണ സ്ഥലമാണ് ടീ കട്ട്സ്. അവിടുത്തെ ഇന്നെ ഇത്രയും കാലമായിട്ട് ഒരു 8-9 കൊല്ലമായിട്ട് എൻ്റെ മുടി വെട്ടണ ആളാണ് അഫ്താബ്. അപ്പം അഫ്താബിനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കലുണ്ട്. അപ്പം ഈ പെരുന്നാക്കും ഞാൻ മുടക്കൊന്നും വരുത്തിയില്ല, അഫ്താബിനുള്ള സാധനം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നിവിടെ ഒരു പ്രമുഖൻ ഉണ്ടാക്കിയ സംഭവമുണ്ട്. എവിടെ?
ഐസ്ക്രീമോ?
ആ വീണുപോയി, പോരാട്ടങ്ങൾക്കിടയിൽ വീണുപോയൊരു പ്രമുഖർ ഇവിടെ ഉണ്ട് കേട്ടാ. ആ അവിടെ. അപ്പം ഇത് സ്റ്റീൽ ഉണ്ടാക്കിയ ഈ ഇതിൻ്റെ കേക്കിൻ്റെ പേരെന്താ?
കേക്കല്ല,
കേക്കൽ ഐസ്ക്രീമാണ്.
ഐസ്ക്രീമിൻ്റെ
ഐസ്ക്രീമാണേ.
കേക്ക് ഐസ്ക്രീം
കേക്കിന്റെ പേര് തോന്നുന്നുണ്ടോ?
മനസ്സിലാവണത് കേക്കാണോ ഐസ്ക്രീമാണോ? ഇതെന്താണ് സംഭവം?
ഐസ്ക്രീം.
ഇത് ഞാൻ ആദ്യം റെസിപ്പി കണ്ടു, ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ.
ആ
പിന്നെ റെസിപ്പി കണ്ടു ഓറിയോ ഐസ്ക്രീമിൻ്റെ. അപ്പം നമ്മൾ രണ്ടും മിശ്രിതാക്കിയാണ് ഉണ്ടാക്കി. മിക്സ്ചർ ഓറിയോ ചോക്ലേറ്റ് ടേസ്റ്റ് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
മിക്സറാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഇനിയിപ്പോൾ അനു ടേസ്റ്റ് ചെയ്തിട്ടില്ല നേരത്തെ. നല്ല ടേസ്റ്റിങ്.
ചോളാണ്ടി ഇട്ടിക്കണോ?
ചൊളാണ്ടി അല്ലതേ, എല്ലാവരും ചൊളാണ്ടി അറിയാം.
പക്ഷെ എനിക്ക് ചോളാണ്ടിൻ്റെ ടേസ്റ്റ്.
ബിസ്ക്കറ്റ് കൂടി പോയതാണ്.
ഇത് ടേസ്റ്റ് ചെയ്യട്ടെ.
ആ ഇത് അല്ല, ഇത് ഇതിൽ തന്നെ ഇതങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാം.
ഇത് വേറെ വേറെ.
അപ്പോൾ അടയ്ക്ക് തുറക്കാനായിട്ടില്ല. ഇത് ഹണി സ്പെഷ്യൽ കേക്ക് നമുക്ക് അയച്ചതാട്ടോ. ഇതിൻ്റെ ഓണർ ഷമീൽക്കിൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഷമീൽക്കാക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഷമീൽക്ക ഓലെ എന്ത് സാധനങ്ങൾ ആദ്യം ഇറങ്ങിയാലും ഫസ്റ്റ് ഇവിടേക്ക് വരും. ഇറങ്ങണം അന്ന് തന്നെ വരും. അതിന് ഇത്രയും കാലത്തിനിടയിൽ ഡ്രീം കേക്ക് ഇറങ്ങിയ ടൈമിലോ പിന്നെ അതിൻ്റെ ഒരു വാൽനട്ടിൻ്റെ കേക്ക് ഇറങ്ങിയ ടൈമിലോ ഇതിറങ്ങിയ ടൈമിലോ ഒന്നും ഷമീൽക്ക മുടക്ക് വരുത്തിയില്ല. അപ്പോൾ മൂപ്പര് ഇന്ന് വൈകുന്നേരം വന്നിട്ട് എനിക്കത് തന്നുപോയി. അപ്പോൾ ഇതിൽ കേൾക്കുമ്പോൾ കാണാം അഡ്വാൻസ് ചെയ്ത് മുബാറക്ക് എന്നൊക്കെ എഴുതിയിട്ട് നമ്മളെ ഫാമിലി ഫോട്ടോയും എല്ലാം കൊടുത്തിട്ടുള്ള കേക്കാണ്. ഇത് ചോക്ലേറ്റ്, ഇത് പിസ്താഷ്യോ, ഇത് മിൽക്ക്. അപ്പം ഇതൊരു പുത്തൻ പുതിയ സാധനമാണ്, കിട്ടുന്ന സാധനമാണെന്നാണ് ഷമീൽക്ക് പറഞ്ഞത്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സ്പൂൺ അരി എല്ലാവരും പെരീച്ചുവിനെ വിളിക്ക്, ഇപ്പച്ചിനെ വിളിക്ക്, അഫിനെ വിളിക്ക്, ബാസിൽ വാ.
എന്നാ പനി മുറിക്കട്ടെ.
ബാസിൽ തേനീച്ച തിമ്മ തട്ടിയാണ് നിലത്ത് കണ്ട് ചാടും. തേനീച്ചനെ വല്ലാതെ ചവിട്ടണ്ട കേട്ടോ. ടേസ്റ്റ് നോക്കണ്ടേ?
ഷെമിൽ കൊടുന്ന പണിയൊക്കെ തിന്ന് ഷെമിൽക്കട് പോയോ?
രണ്ടാമത്തെ തൊട്ടാ. എവിടെ എല്ലാരും എവിടെ?
അമർത്തേ.
ഷമീൽക്ക എവിടുന്ന നീ ഇതിനായിട്ട് വന്നാ ഷമീൽക്ക?
ഇതിനായിട്ടൊന്ന് ഇപ്പച്ചിയുടെ പാ ആ ഷർട്ട് എവിടെ? ഒരു കൊട്ട പൊന്നുണ്ട്. ആ പാട്ടറിയോ എനിക്ക്? പാടിക്ക അറിയില്ലല്ലോ. മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കട കനിയല്ലേ. വന്നോ എല്ലാരും? അപ്പം എല്ലാവർക്കും ടേസ്റ്റിംഗ് സെഷൻ ആണ് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കി വരി.
വന്നിട്ടില്ല.
ബാസിലെ നിനക്ക് ഇവിടെ ഇപ്പച്ചിയാ ആദ്യത്തെ ഇപ്പച്ചിക്കാണ് തരാം. പിസ്ത എടുക്കട്ടെപ്പാ. പിസ്ത വേണോ ചോക്ലേറ്റ് വേണോ മിൽക്ക് വേണോ?
പിസ്ത.
പിസ്ത.
ചെറിയ പീസ് മതിട്ടോ.
ഷുഗർ ഫ്രീ ആണ്.
ഷുഗർ ഫ്രീ അല്ലേ? ഷുഗർ ഫ്രീ ഉണ്ട്.
ഷുഗർ ഫ്രീ ആയിട്ട് ഇതിനൊപ്പം കിട്ടും.
ഇതാ
എനിക്കത് മതിയേനെ,
ഭയങ്കര ഷുഗർ ഫ്രീ ആണ്. ഇല്ലേ?
സൂപ്പർ സാധനം.
ഷുഗർ ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ.
എനിക്കത് മതി.
ചോക്ലേറ്റോ?
ഓ വള്ളർക്കണ തന്നെ.
ആര്?
എനിക്ക് ചോക്ലേറ്റ് വേണ്ട. എനിക്ക്
എനിക്ക് ചോക്ലേറ്റ് മതി.
ചോക്ലേറ്റ് വേണ്ട, മതി.
ചോക്കാട് സ്കൂളിന്റെ അച്ഛൻ ഇച്ചി ഇച്ചി ചോക്ലേറ്റ്.
എവിടാ ഫീ?
ചോക്കാട് സ്കൂളിന്റെ പ്രിൻസിപ്പളാട്ടോ. എനിക്ക് ചോക്ലേറ്റ് മതി. എന്നാ മിൽക്ക് എടുക്കട്ടെ?
വേറെ ഫോട്ടോ അവിടെ.
എനിക്ക് പിസ്താഷ്യോ മതി.
ഫോട്ടോ ഉണ്ട്. പിസ്താഷ്യോ
എനിക്ക് വേറെ സ്പൂൺ ഇട്ടളാ.
അതിക്ക് അത്ര സ്പൂണാണല്ലോ.
ഇതിൽ രണ്ടിനും എനിക്ക് പിസ്തയാണ് ടോപ്പ് കേട്ടോ.
രണ്ടിലും കഴിച്ചല്ലേ?
പിന്നെ അതുകൂടി കുറച്ച് കഴിച്ചോ.
അടിപൊളി.
അഫിക്ക് വേണ്ടേ? ഇങ്ങോട്ട് വാ. പിസ്താഷ്യോ എടുക്കട്ടെ?
പിന്നെ
ഹായ്
ഔ പോണ അതിൻ്റെ അടിയിക്കൊന്ന് കൈ വെക്കിങ്ങളേ, ഭക്ഷണം കളയല്ലേ.
ഇനി അമ്മേ എൻ്റെ കുട്ടി ഇരുന്നോ?
പിന്നെ ഒരു പിസ്ത തിന്നു.
ബാസിൽ എന്നാ ബാസില്?
കുറഞ്ഞ അളവിലെടുക്ക് ഔട്ടിൽ.
ഇനി ജിംസന്റെ വീഡിയോ തിരിച്ചെടുക്കുക ആരെങ്കിലും.
ജിംഷ ഒരു പീസ് അങ്ങനെ തിരിച്ചളാ. 5X ആക്ക്.
ക്യാമറമാൻ ജിംഷ.
അപ്പൊ ജിംഷാദ്ക്ക് എവിടെ? നിങ്ങോട്ട് വാ. ജിംഷാദ്ക്ക് എവിടെയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാ. ജിംഷാദ്ക്ക് ആകെ പനിയൊക്കെ പിടിച്ച് സൈഡായി പെരയില് 3-4 ദിവസം നല്ല രീതിയിൽ സൈഡായി. ഇനി 3-4 ദിവസം അല്ല, ഒരാഴ്ച മേലെ സൈഡായില്ലേ? അപ്പൊ ഒരാഴ്ച മേലെ സൈഡായിട്ട് പെരയിലാണ്ട് ഇരുന്നിട്ട് വെള്ളത്ത് തുടുത്ത് നോക്കി ഞങ്ങൾ വന്നപ്പോൾ ആള് തിരിച്ചറിഞ്ഞില്ല. അപ്പൊ ടാനൊക്കെ ഫുള്ള് മൊത്തത്തിൽ പോയി ക്ലിയർ ആയി കണ്ട് സുന്ദര കുട്ടപ്പനായി ഇങ്ങനെ നിന്നിട്ട് വൈകുന്നേരം വരുന്നത്. പനിയൊക്കെ മാറി ജിംഷാദിനെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയവർക്ക് നന്ദി. അപ്പൊ ജിംഷാദാണ് ഇപ്പം ആകെ കൂടുതൽ മടിയനായി നടക്കുന്നത്, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാതെ. അപ്പൊ ഇപ്പം അടുത്ത് ജിംഷാദിനെ കൊണ്ട് ഞാൻ ഒരു ചാനൽ ഉണ്ടാക്കിപ്പിച്ചു, ജിംഷാദിന്റെ സാധനങ്ങളുണ്ട്. കാരണം ജിംഷാദ് ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞാൻ എല്ലാവരോടും മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അത് വിശദീകരിച്ചോ?
അത്
<laughs>
അത് തുടർന്നോളൂ, നിങ്ങൾ തുടർന്നോളൂ.
തുറന്നോളൂ തുറന്നോളൂ.
നല്ല തീറ്റ ഷുഗറല്ലേ. അപ്പോ ഒരുപാട് ആൾക്കാർ ഫാമിലീസും ഒക്കെ ഈ വ്ളോഗ്സ് കാണുന്നുണ്ടാവും.
നിങ്ങളെ ഡോക്ടർ ഈ വീഡിയോ കാണൂട്ടോ.
അപ്പോൾ ജിംഷാദിനെ ഞാൻ നിങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തി, ജിംഷാദ് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ആർക്കെങ്കിലും ജിംഷാദിന്റെ ഫോട്ടോഗ്രാഫിയിൽ വെഡിങ്സും കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ജിംഷാദിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ജിംഷാദ് VK എന്നുള്ള ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ അവൻ്റെ നമ്പറും കാര്യം, നമ്പർ ഇല്ലേ,
നമ്മളൊക്കെ ഉണ്ട്.
നമ്പർ ഉള്ള പോലെ തോന്നുന്നു. അതിൽ ജിംഷാദിൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വർക്കും കാര്യങ്ങളും ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ജിംഷാദിൻ്റെ ഫോട്ടോഗ്രാഫി നിങ്ങളുടെ കല്യാണം ധന്യമാക്കാൻ വേണ്ടി ജിംഷാൻ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി വർക്കിനൊക്കെ വിളിക്കട്ടാ. ഇനി ഞാനത് തിന്നട്ടെ, ഇതിപ്പോൾ കഴിയും.
എനിക്ക് ഇതൊന്ന് നോക്കണം.
ആ ഏത് ഫ്ലേവറാണ്?
ഞാൻ ഇപ്പൊ ഇതല്ലെന്ന്
ഞാൻ പിസ്ത നോക്കട്ടെ.
അതെന്താ പറഞ്ഞു, ഇത് വേറെ
കറക്റ്റ് തണുത്തതേ.
എടാ, എന്റെ കണ്ണട ആരെങ്കിലും കണ്ടുക്കണോ?
മെൽറ്റ്
നിങ്ങളെ കണ്ണടേ
അങ്ങനെയാ. ഏതാ സാധനല്ലേ?
അമേഴ്സിയാണോ?
ഭയങ്കര റിച്ച് സാധനല്ലേ.
Amazing.
അമേഴ്സി
Amazing.
എന്റെ കണ്ണട മിസ്സിങ്ങാണ്.
റിയലി അമേഴ്സി.
എടാ ഇതാട്ടോ രസം. ഇതാ
എനിക്ക് പിസ്ത ഇഷ്ടപ്പെട്ട
എന്താ നമ്മള് ജിമ്മിനോണ്ട് പറഞ്ഞേ?
നോമ്പുണ്ട്.
എന്തെന്നോ ബാവുക്ക കാണണ്ട.
ബാക്കി ഈ വ്ളോഗ് കാണരുതേ, ആമീൻ.
ഇതൊന്നോ
മൂന്ന്.
ഇതെങ്ങനെയൊന്ന്
ഇവിടെ നല്ല പോക്കാ പോയത്.
അപ്പം ഇനി നമുക്ക് ഒന്ന് അഫ്താബിൻ്റെ അടുത്ത് പോകണം, സോഡ ഉണ്ടാക്കണം, അവിടെ പോണ്ട.
എന്റെ കണ്ണട.
വളർന്നു വരുന്ന എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബറാണ്. ഇതിലെ മൊയന്തടിച്ച് നടക്കേനി ബാലങ്കരി കൂടെ. ഞാൻ പറഞ്ഞ് നല്ല ആരാധക വൃന്ദം എനിക്കുണ്ട്, എനിക്കും ജിംഷാദിനൊക്കെ കണ്ടമാനം ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് ജിംഷാദ്ക്കാ ബാസിൽക്കാരുണ്ട്. അപ്പം ആ കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഓരോന്ന് കാട്ടിക്കൂട്ടണം കാണാൻ ഇഷ്ടമാണ്. പറ്റുകയാണെങ്കിൽ ഒരു ചാനൽ തുടങ്ങി നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ കണ്ടന്റ് ഇട്ടോളിയായിരുന്നു. കാരണം ഓൾക്ക് ബാസിൽ ഒരു ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഒരു ടീച്ചറാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അല്ലേ. ആ ജിംഷാദ് ഒരു ഫോട്ടോഗ്രാഫറാണ്, വീഡിയോസ് കൊടുക്കും, എഡിറ്റ് ചെയ്യും, എല്ലാ പരിപാടിയും ജിംഷാദും ചെയ്യും. അപ്പോൾ ഇവർക്കൊക്കെ ബലതായ രീതിയിൽ തന്നെ നല്ല വൃത്തിയുള്ള കണ്ടന്റ്സ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഇട്ട് നോക്കിയാൽ രണ്ടാളും ഇപ്പം തുടങ്ങിയിട്ടില്ല, തുടങ്ങിക്കൊണ്ടിട്ടോ. ആ
അതുണ്ട്. അല്ല അതിലൊന്നുമില്ല.
ആ അത് സെറ്റാക്കാം, അത് സെറ്റാക്കിയിട്ട് ലിങ്ക് കൊടുക്കാം.
അതാ
അപ്പം
എല്ലാ കഴിവുള്ള ഒരാൾ വരുന്നുണ്ട്.
അജൂതാ
എല്ലാം എന്ത് ചെയ്യും?
എല്ലാം ഒരാൾ വരുന്നുണ്ട് കേട്ടാ. എന്താടാ അജുവത്?
ആറ്.
ഓന്റെ വാക്കെന്താണ്?
എടാ ഈ ഷർട്ട് എങ്ങനെ ഗൺഫുഡ് ഉണ്ടോ? ഗൺഫുഡ് കിങ്
ഇത് കണ്ടിട്ട് കൺഫേർട്ട് ഉണ്ട്, നല്ല കൺഫേർട്ട് ഉണ്ട്, നല്ല കൺഫേർട്ട് ആണ്.
ഇതിന് നല്ല ഗൺഫുഡ്. ആ ഗൺഫുഡ് അല്ലേ?
അല്ല, ഇത്
വീട്ടുകാർക്ക്
വീട്ടുകാർക്കൊരു കംഫർട്ട്.
ഗൺഫർട്ടായി ഒരു ഇതല്ലേ കംഫർട്ട് ഉണ്ട്.
നല്ല കംഫർട്ട് സാധനം ശരി.
അജോദിന്റെ കോമഡി ഉണ്ട് കേട്ടാ. ഞങ്ങള് വണ്ടി പോയപ്പം ഇന്നോവയാണോ ഫോർച്യൂണർ ആണോ ഗൺഫർട്ട് കൂടുതലാണ് അടിയായി. ഞങ്ങൾ ഏറ്റവും അവസരം പോയ പാവങ്ങള്. അതില് അർഷി പറഞ്ഞ് ഫോർച്യൂണറിനെക്കാട്ടിലും കംഫോർട്ട് ഉണ്ടാവുക ഇന്നോവ തന്നെയാണ് പറഞ്ഞു, കംഫോർട്ട് പറഞ്ഞു. അതിൽ അജോദ് പറഞ്ഞ്, അജോദ് പെരുഞ്ചേരി ഹർഷി കംഫോർട്ട് പറഞ്ഞപ്പം അജോദ് പറഞ്ഞ മണ്ട കംഫോർട്ട് അല്ല പറയാ ഗൺഫർട്ടാണ് പറഞ്ഞു. അങ്ങനെയാണ് ആ വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പൊ അത് ഉണ്ടാക്കിയിട്ട് നേരെ ആള് ബാംഗ്ലൂരിൽ പോയി. തിരിച്ചു വന്നപ്പോഴും ആ ഒരു തനിമ, ആ വാക്കിന്റെ ഒരു മാതൃത്വം ആരും വിടൂലത്.
ഞാൻ അപ്പളേ വിട്ടു വരുന്നത്.
ഇത് കൊല്ലങ്ങളോളം ഗൺഫർട്ട് നിലക്കും.
ഇനി പുതിയൊന്ന് തരുവോളാം തന്നെ കാരണം
അപ്പൊ ഗൺഫർട്ട് ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് കേട്ടോ.
ഓ ലൈക്കത് മാന്ത ജ്യോതെ ആകെ മാന്തല്ലേ.
GUNFIRT ഗൺഫർട്ട്, കംഫർട്ടിന്റെ പുതിയ വാക്ക് കണ്ടുപിടിച്ച ആളാണ്.
അല്ല, അനക്ക് പെരുന്നാക്ക് വാങ്ങി തന്ന ഷർട്ടല്ലേ?
പെരുന്നാക്ക് വരാം.
അല്ല, താനി വാങ്ങി തന്നല്ലേ പെരുന്നാക്കട? എന്നിട്ടോ
ഇത് പെരുന്നാക്കിടാൻ ഞാൻ വാങ്ങിക്കൊടുത്തേണ്ടോ?
പെരുന്നാളാവനൊന്നും കാത്തുന്നില്ല.
പെരുന്നാൾ ഉണ്ടാക്കി ഇന്നുണ്ടാക്കി പെരുന്നാൾ ഞാൻ
ആയിക്കോട്ടെ, നിങ്ങൾക്കൊന്നും ഇപ്പൊ വ്യാലു ഇല്ലാതായില്ലേ? മറ്റേ കാക്ക പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു വ്യാലു ഉണ്ട്.
വാല്യൂ.
ആ ഇവിടെ അടുത്തുള്ള കാക്ക ഇതിനൊക്കെ ഒരു വ്യാലു ഇല്ലായിരുന്നു.
വാല്യൂ.
ഞാൻ പറഞ്ഞു, വ്യാലോ വ്യാല്യു, ആ വ്യാല്യു, ആ
എടാ ഒറ്റിക്കല്ലോ താഴെ കൈ താഴെ.
ഇത് ഫ്രിഡ്ജ് വെച്ചില്ലേ, മെൽറ്റ് ആയിക്കണ്.
ഇവിടെ അധികം.
നിങ്ങൾ പോയിക്കാണി, എല്ലാവരും പോയിക്കാണി. ഇത് എടുത്തക്കട്ടെ, പോയിക്കാണി പോയിക്കാണി, മതി.
എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
പോയിക്കാണി പോയിക്കാണി.
അപ്പൊ നമ്മള് ഇനി സോഡ തിന്നാൻ പോകട്ടോ. അപ്പൊ ഇവനും കൊടുത്തിട്ടുണ്ടോ ഡ്രസ്സ്? ഓനെ ഡ്രസ്സാണത്, ഓനെ ഒഴിവാക്കിയിട്ടില്ല. ഓനെവിടെ ഓനോട് ചോദിച്ചു, ഓനെ ഐ ചേ ഞാൻ മുട്ടിൽ മന്തി നടത്തണ യൂട്യൂബ് ഉണ്ട്.
യൂട്യൂബില് സബ്സ്ക്രൈബേഴ്സ് തന്ന എല്ലാവർക്കും Thanks.
അപ്പൊ പറഞ്ഞു തന്നെ ഫുള്ളായില്ല. ബാസിലിന്റെ യൂട്യൂബ് ഇങ്ങോട്ട് തന്നെ, ബാസിലിന്റെ യൂട്യൂബ് ചാനൽ ബാസിൽ ഞാൻ പറഞ്ഞ് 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 അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വീഡിയോന് ഏകദേശം 100 കെൻ്റെ അടുത്തായില്ല, എത്രയായി?
കഴിഞ്ഞു, 100 രൂപ കഴിഞ്ഞു.
100 കെൻ്റെ മുകളിൽ 1 ലക്ഷം വ്യൂസിൻ്റെ മുകളിൽ വീഡിയോക്ക് വ്യൂ വന്നു. അപ്പോൾ അതിന് ഞങ്ങളെ എല്ലാ യൂട്യൂബ് പ്രേക്ഷകരോടും, കാരണം എൻ്റെ ചാനലാണെങ്കിലും ഈച്ചോൻ്റെ ചാനലാണെങ്കിലും സ്റ്റീലിൻ്റെ ചാനലാണെങ്കിലും ബാസിൻ്റെ ചാനലൊക്കെ എല്ലാം ഒരു സർക്കിളിലുള്ള ആൾക്കാരനെയാണ് കാണാറുള്ളത്. അപ്പോൾ എല്ലാവരോടും ഞങ്ങളെല്ലാവരും കണ്ടൻസും ഒരുപോലെ കണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ബാസിലിൻ്റെ ചാനൽ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ബാസിലിൻ്റെ ചാനലിൻ്റെ ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഈച്ചോൻ്റെ ചാനലിൽ കൊടുക്കാം, അഫിൻ്റെ ചാനലിൽ കൊടുക്കാം.
Thank you.
അപ്പോൾ അതൊക്കെ നിങ്ങൾ മിസ് ഔട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം.
ഇനി നല്ല ട്രാവൽ കണ്ടൻസ് ഒക്കെ വരും, ഒരു 4 മാസം സമയം.
ആ ബാസിലെന്ന് വെച്ചാൽ PSC exam എഴുതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കബകബേക്കാണ് യൂട്യൂബിന് പിന്നാലെ പോയി കണ്ട് അന്തം വിട്ടാലേ ആ PSC ഉണ്ട് അതിൻ്റെ സുഖം ഗൺഫർട്ട് അത്ര ഗൺഫർട്ട് ഉണ്ടാവില്ല.
അതിനെ കൺഫേർട്ട് ഉണ്ട്.
ആ അപ്പൊ ആ PSC ഗൺഫർട്ടബിളായി പാസ്സാവാൻ വേണ്ടിയിട്ടാണ് പഠിച്ചത്. അപ്പൊ ആ ഗൺഫർട്ട് പോകും.
അതെ,
അപ്പം PSC കഴിഞ്ഞിട്ട് ബാസിൽ സ്ട്രോങ് ആയിട്ട് ട്രാവൽ കണ്ടൻസ്, ബാസിൽ മണാലി ഇവിടെയൊക്കെ ടൂർ പോകുന്ന ആളാണ്.
ഫുള്ള്
അപ്പൊ ട്രാവൽ കണ്ടൻസ് ഇതൊക്കെ പേജിൽ ഇന്റർനാഷണൽ ലെവലിൽ ട്രാവൽ ബ്ലോഗ്സ് വരെ ബാസിലിന്റെ പേജിൽ വരുന്നതാണ്.
ഇന്റർനാഷണൽ ട്രാവൽ വ്ലോഗ് വരെ വരും. അതാണ് നമ്മൾ പറയുന്നത് ഗ്യാരണ്ടി.
അപ്പൊ എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ചാനലുകളൊക്കെ വരി വരിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ.
ഇൻഷാല്ലാ.
എനിക്കുണ്ടോ ചാനലില്ല?
ചാനലില്ല. ഞാൻ തുടങ്ങണ്ട്.
ഗൺഫർട്ടബിൾ ആവുന്ന ടൈമിൽ തുടങ്ങാനേ.
നമുക്കൊപ്പം തുടങ്ങാം.
ഞാനും തുടങ്ങണ്ട്.
നിങ്ങൾ തുടങ്ങാ.
ഞാനും.
എന്നാ നിങ്ങളെ ഞാൻ നിർത്തന്നാ.
ആകെ വ്ളോഗർമാരെ.
അല്ല, എന്നാ ഞാൻ നിർത്താണ്.
എല്ലാരും തുടങ്ങിക്കോളി.
എന്നാ നിങ്ങളൊക്കെ തുടങ്ങിക്കോളി.
ഞാനും കൂട്ടിക്കെട്ടാ.
എന്നാ ഞാൻ പഠിച്ച പണിക്ക് പോവാ.
ഇത് പഠിച്ച പണിക്കോക. ഞാനൊക്കെ ഇനി സ്കൂൾക്കൊക്കെ,
നാളെ മുതൽ സ്കൂളിലൊക്കെ കേറി.
ആ, നാളെ സ്കൂളിൽ കയറി ഹാജരൊക്കെ ഇട്ട്.
ഞാൻ ഇനി സ്കൂൾക്ക് തന്നെ പോണില്ല. ഞാൻ ഇനി യൂട്യൂബാണ്.
ഇജ്ജ് തുടങ്ങല, ഓൾറെഡി ഉണ്ട്.
എന്ത്
ആ, ഈ 50 റുപ്യ എന്തിനു
എന്നാ പിന്നെ ഇജ്ജായിട്ട് എന്തെങ്കിലും ബാക്കി ഇജ്ജോട് തുടങ്ങിക്കോ.
ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്.
കിട്ടിയാ? ഈ 50 റുപ്യ, 50 റുപ്യ എന്തിനു കിട്ടിയാ പറഞ്ഞു?
ഒന്ന് പൊടി തട്ടണമെന്നുള്ളു.
അതോ, ഇത് മൂത്തമ്മാന്റെ വക പെരുന്നാൾ പൈസ.
ഞാനല്ലേ ഈ മേശീന്ന് എടുത്തന്നേ.
ഏയ്, പെരുന്നാൾക്ക് ഞാൻ വേറെ തരും.
അല്ല, ഇത് മൂത്തമ്മാന്റെ പൈസ എടുത്തല്ലേ എനിക്ക് തന്നെ.
അതന്നെ, അത് അടുത്ത കംഫർട്ട് വരുന്നുണ്ട്.
ആ, കംഫോർട്ട് വരുന്നുണ്ട്.
കേക്കിന്റെ മണം പിടിച്ചെത്തി.
ഇത് കംഫോർട്ട്, മറ്റേത് ഗൺഫർട്ട്.
ഇത് കംഫോർട്ട്, ഇത് ഗൾഫേർട്ട്.
ഇത് ഗൺഫർട്ട്. കംഫോർട്ട് അല്ല മണ്ട, ഗൺഫർട്ടാണ് കയറു.
ഇറങ്ങല്ലേ?
ഞങ്ങളുടെ പോണേ ഇല്ലല്ലോ.
അരീക്കോട് കൊണ്ടുവരും. എങ്ങനെ എത്രയാള് പോവും?
100 GB ആണ്.
എങ്ങനെ എത്രയാള് പോവും?
Hi guys, welcome to low class club.
എന്നാ ഞാൻ വേണമെങ്കിൽ ബൈക്കുമ്പോ പോരാ.
ആ, വേണ്ട വേണ്ട വേണ്ട, ഇജ്ജ് അങ്ങനെ മുങ്ങണ്ട.
അർഷി അജ്ജ് കംഫർട്ട് പറഞ്ഞ ഞാൻ അനുഭവിക്കണം.
അല്ല അല്ല
എനിക്ക് കംഫോർട്ട് ഉണ്ടായി.
അല്ല, ഞങ്ങൾക്ക് അത്ര കംഫർട്ട് ഇല്ലാതെ ജി.
ഇത്
ആരാ പറഞ്ഞത്?
അല്ല, അതാരാ പറഞ്ഞേ?
ഇജ്ജ് ഇപ്പലെ പൈസ കൊടുത്ത് ഒതുക്കിയാ. ഇജ്ജ് പറഞ്ഞ കാര്യം ഞാനിപ്പോ അനുഭവിക്കണേ.
നിങ്ങളിൽ ആരോ ഒരാൾ പറഞ്ഞത്,
അന്ന് വണ്ടിയിൽ വേറെ ആരുണ്ടേനെ?
നമ്മളന്നെ ഉള്ളൂ.
അല്ല, നാലാമതൊരാളുണ്ട്.
ഞാൻ ഹോണ്ട സിറ്റി പറഞ്ഞ ഓർമ്മ ഉണ്ടോ? അത് കഴിഞ്ഞിട്ടാ പറഞ്ഞേ അത് സീറ്റിൽ ഇരിക്കാൻ കംഫർട്ട് അല്ല,
സൈക്കോ ഉണ്ടേനി, സൈക്കോ.
പറഞ്ഞു, തുറന്നു പറഞ്ഞു, സീറ്റിലിരിക്കാൻ കംഫർട്ട് അല്ല കംഫർട്ട്.
അത് നിങ്ങളെല്ലാരും കൂടി ആക്കിയതാ. ഞാൻ കംഫോർട്ട് പറഞ്ഞേ, അതില് പറഞ്ഞു കംഫോർട്ട് അല്ല കംഫർട്ട് ആണെന്ന് പറഞ്ഞ ഇവിടെയാണ്.
ഇപ്പൊ ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും ആരാ പറഞ്ഞത്. ആൾക്കാർ പറയട്ടാ, ഇവരെ രണ്ടാളും കണ്ടിട്ട് ആരാണ് ഗൺഫർട്ട് എന്ന് വാക്ക് ഉച്ചരിച്ചത്?
ആ കള്ളമുഖം കാണിച്ചോട്ടാ.
ആരാ? കമന്റ് ബോക്സിൽ അറിയിക്കിട്ട് ആരാണ് പറഞ്ഞത്.
എന്നാ വേണ്ട, പിന്നെ മൊത്തം കള്ളത്തരം കണ്ട.
എടാ സൈക്കോ വിളിച്ചാ പോരെ.
നബീലുള്ളി, നബീലുള്ളി അവിടെ കേട്ടാ.
എന്നാ തീരുമാനമായിട്ട് ബാക്കി കാര്യമുള്ളൂ.
നബീല, ആ നബീലുണ്ടായിരുന്നല്ലോ.
സൈക്കോ ആണ് പൈസ ഉണ്ടാക്കാൻ തിരക്കില്ലെന്ന്.
അല്ല അല്ല, നിക്ക്
ആ, ഞാൻ പറയാം, കമ്മിറ്റി ഫണ്ട് നല്ലല്ലോ കൊടുക്കണോ ചോദിച്ചാ.
ഗൂഗിൾ പേ ഹാങ് ആയിന്റെ.
ഇജ്ജ് സൈക്കോക്ക് എന്തെങ്കിലും ജ്യൂസ് അടിച്ചു കൊടുത്തുക്കേ.
ജില്ലാ ഗ്രൂപ്പ് ഏറ്റെടുത്ത്.
ഓ എനിക്കൊന്ന് കട്ടാക്കിയല്ലോ ഫോണ്.
ഓൻ തിരക്കില്ല.
എന്താണ് നബീലോ?
ഓ, നബീല് പള്ളിക്കല്. അല്ലാ, അസ്തഗ്ഫിറുല്ലാ. നോമ്പ് കൂടി നോറ്റിട്ടില്ല ഇന്നലെ.
എടാ കംഫർട്ട് ആരാ?
എടാ, ഗൺഫർട്ട് എന്ന് വണ്ടിന്ന് പറഞ്ഞത് ആരാ ശരിക്കും?
ഗൺഫേർട്ട് എന്ന് പറഞ്ഞത്
ഇജ്ജ് അർഷി ജ്യൂസ് മേടിച്ചൊന്നും ആലോചിക്കലട്ടാ.
അജൂദ് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു.
ഏ ഏ
അജൂദ് ആദ്യം പറഞ്ഞു, പിന്നെ അർഷിം പറഞ്ഞു.
ആ, അപ്പൊ രണ്ടാളും പറഞ്ഞോ.
അജ്ജത് ആദ്യം ആർഷാണ്. ആ
ഗൺഫട്ട് ആരാ പറഞ്ഞ ചോദിക്കും.
ഗൺഫർട്ട് കംഫർട്ട് പറഞ്ഞതല്ല, ഗൺഫർട്ട് പറഞ്ഞത് ആരാ?
അത് അർഷി.
എടാ ഞാനോ സൈക്കോ?
അർഷി സോറി, ഇന്ന് മുതൽ
തിരിഞ്ഞു. സോറി സോറിടാ, സോറി. നീ എന്നോട് പൊറുക്കണം, നീ പുറത്ത് മാപ്പാക്കണം.
അജ്മൽ ഇറങ്ങി പുറത്ത് വരണോ? റമദാൻ പിരിവിട്ട്
ഇനി കുറച്ച് ദിവസത്തിന് അത്ര ഗൺഫുട്ട് ഉണ്ടാവില്ല. വാ
എടാ ഞാൻ ഡ്രൈവ് ചെയ്തിരുന്നപ്പോ ഞാൻ ഫസ്റ്റ് പറഞ്ഞു, അതിൽ ഇപ്പം ബാക്ക് എന്നാ പറഞ്ഞത്.
എന്നാലേ ആ ഫോൺ കട്ടായിക്കടാ, ആ കട്ടായിക്കടാ, കുഴപ്പമില്ല.
എന്നാ പോവല്ലേ
ഇടങ്ങാറാവല്ലേ?
സൈക്കോ? ഇവിടുത്തെ എല്ലാ ഗൺഫുട്ടും പോയി.
ഇവിടെ ആകെ ഒരു മഴക്കാറ് കൂടിയായി.
ആയിക്കോട്ടെ എന്നാ. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കാതെ അഫ്താബിന്റെ അടുത്ത് പോയേക്കട്ടാ. എന്താ പേരെന്താണ്?
നാദി.
നാദിം. മുടിയടാന്നാ? ആ നടക്കട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ബൈ. വാ, വ്ളോഗ് കാണുന്ന ആൾക്കാരാ. അഫ്താബിനെ തെരഞ്ഞു കേട്ടോ, പേരും തിരക്കണോ അവന്. അസ്സലാമു അലൈക്കും ഷാഹുൽക്ക.
എവിടുന്നാ എടുത്തത് തന്നെ?
ഞാൻ കൊടുക്കാൻ അഫ്താബിന് എല്ലാ വട്ടം കൊടുക്കാം. വരുന്നതാ.
അറിയോ?
ഓ ഷാഹുൽക്ക ഓനെവിടെയല്ലേ? ഓടിയാ ഇതാ നമ്മളെ ബോസ് കേട്ടോ ഈ ഇരിക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ കഴിവ് തെളിയിച്ച ഷാഹുൽക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് പണിയൊന്നുമില്ല ഇരിക്കാൻ തോന്നുന്നു. പണിയൊന്നുമില്ലേ?
ഇല്ല, വെറുതെ ഇരിക്ക.
വെറുതെ ഇരിക്കാണ്. ബാക്കിയുള്ള പണിക്കുട്ടിയാണ് മലയാളം വെറുതെ ഇരിക്കാട്ടാ. അഫ്താബ് അപ്പുറത്താ.
അപ്പൊ
അഫ്താബിനെ കൊണ്ടുപോയി കൊടുക്കണം. അസ്സലാമു അലൈക്കും. പറ്റിയോ? ഓക്കെ ഓക്കെ ഓക്കെ. പാട്ട് പാട്ട്
പാട്ടാരാ? ഓപ്പറേറ്റർ ആരാ?
അജ്ജെടുത്തോ, കുഴപ്പമില്ല. ഇജ്ജെന്നാ അവിടെ പറഞ്ഞു. പാട്ട് എവിടെയാ അഫ്താബേ? ഓഫാക്കുക. പാട്ടൊന്ന് സൗണ്ട് കൊടുക്കോ കുറച്ച്. ഇത് പിടിക്കുമല്ലോ, ഇവിടെ പിടിക്കുമല്ലോ. നോക്കിയോക്കെ, പറ്റിക്കണോക്കെ. പെരുന്നാക്കുപ്പായോ നിന്റെ വക നടത്താണോ?
അതെ,
പാൻറ് അതിൻ്റെ സൈസാണോ എനിക്കറിയില്ല.
കേട്ടിട്ട് വേണം കേട്ടോ.
പക്ഷെങ്കിൽ ഇത് 32-ന്റെ സൈസ് ഉണ്ടാവും എനിക്ക് അല്ലേ? ഇത് ബാഗിയാണ്.
അതുണ്ടാവടാ, ഉണ്ടാവും.
ഇത് എനിക്ക് ഉണ്ടാവൂലേ?
ഇത് കറക്റ്റാ.
ഇതാവൂലല്ലോ, ചെറുതാവോ?
ഇത് കറക്റ്റാ.
ഒന്നിങ്ങനെ ചോക്ക്, ഇതിന്റെ മാറ്റിയെടുക്കാം. ഉണ്ടോ നോക്ക്. അഥവാ വലിപ്പം കുറവുണ്ടെങ്കിൽ പറയ്. ഷർട്ടോ? എനിക്ക് വലിപ്പമൊന്നും കറക്റ്റ് അറിയില്ല. നല്ല ഷർട്ടാ.
ലാർജല്ലേ?
അത് മീഡിയാണ് തോന്നുന്നു എനിക്ക്.
മീഡിയൻ്റെ അല്ലേ?
ലാർജാണ്.
ആ ലാർജ്. പക്ഷെങ്കിൽ പിടിച്ചോണ്ടിരില്ലേ ഒന്ന്.
ഇത് കറക്റ്റാണ് തോന്നുന്നു അല്ലേ?
സൈസ് ആക്കണ്ടേ?
ലെങ്ത് എന്തെങ്കിലുമൊക്കെ.
എങ്ങനെയുണ്ട്?
സെറ്റ്.
രണ്ട് ഇഷ്ടമായോ? ഇത് പുത്തൻ പുതിയ ജീൻസാട്ടോ, പുതിയ സ്റ്റൈൽ ജീൻസാ.
പിന്നെ
ഇതിന്റെ ഇതൊന്ന് നോക്കണ്ടേ?
ഫാഷനാ.
എന്നിട്ട് 32 ആണെങ്കിൽ 32 ആക്കാം.
ആരാ ഈ ഇത് നോക്ക്. ഇത് എനിക്ക് വലുതാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ വലുത് എത്തിച്ചെന്നോണ്ട്. ഇത് എനിക്ക് സൈസ് അറിയാതെ എടുത്തതാ. ഇജ്ജ് നോക്കി നോക്ക്. ഞാനാണെങ്കിൽ സൈസ് അങ്ങനെ എന്നെ വിളിച്ച് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്നാ പോട്ടെ, ഈദ് മുബാറക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെവിടെ നിന്ന്
ഞങ്ങള് അരീക്കോട് പോവാ.
പോവാ?
ആ ആ പോയതാ.
പോണയ്യാ? ഡ്രസ് എടുത്തില്ലേ?
കാണാം.
ഇത് നോക്കിയിട്ട് പറയും.
തിരക്കിലല്ലേ പരിപാടി നടക്കട്ടെ.
ഇതെന്തൊരു ഗ്യാപ്പ് കിട്ടുമ്പോ
ഇല്ലേ നാളെ.
അല്ല മുത്തേ പോന്നാ.
നാളെ വെച്ചാണ്ട് ഇല്ലാത്ത താടി സേവ് ചെയ്താണ്ട് വെറുതെ ഞാൻ വിട്ടെന്നാ. ഇജ്ജ് വിളിക്കട്ടോ.
എന്നായിക്കോട്ടെ കേട്ടോ.
ഓക്കെ, അത് മാറ്റം വരുത്തണേ പറയട്ടോ. പോയി നമുക്ക് നേരെ പോവാട്ടാ. അപ്പൊ അസ്സലാമു അലൈക്കും. ചെറുക്കുണ്ട് നമ്മുടെ കൂടെ. എന്താ വർത്താനോ?
അതെ, എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ എനിക്കൊരു ഫ്രീ അവിടെ ആൾക്കാർ ഫ്രീ, ഞാൻ ഫ്രീ ആയിട്ടുള്ളൂ.
അവിടെ ഇതെന്താ ഫ്രീ ആണല്ലോ? അവിടെ കണ്ടമാനം ആളുണ്ടല്ലോ. ആ അപ്പൊ ചെറുക്കിന് ക്യാമറ ഫേസ് ചെയ്യാൻ പേടി കേട്ടോ. അപ്പൊ ടീ കട്ട്സിലെ ജസ്റ്റിൻ ബീബർ ആണ് കേട്ടോ ചെറുക്ക്.
തിരക്കന്നെ
ജസ്റ്റിൻ ബീബർ ലുക്കാണ് ചെറുക്കിനെ കാണാന്.
നാട്ടിക്ക് ഒരു കയ്യബദ്ധം.
പോയിട്ടോ.
പോലെ പോട്ടെ.
ഈ പാട്ട് നിർത്തിയിട്ടുണ്ടല്ലോ, കേട്ടോ. അത് കോപ്പിറൈറ്റ് നടക്കാൻ വേണ്ടി ഓഫാക്കി. ആരെ പോണ
പോവല്ലേ ഞങ്ങൾ പോട്ടെ.
പോയി കാണാം.
ഞങ്ങൾ പോയി. അസ്സലാമു അലൈക്കും. ഇറങ്ങണ്ട്, തിരക്ക് കഴിഞ്ഞിട്ട്. ഓക്കെ,
പാട്ട് പ്ലേ ചെയ്തല്ലോ കേട്ടോ, ഫോണിൽ ഓഫാക്കി.
പാട്ടിട്ടോളി. ഞങ്ങൾ പോയി. ബോസേ അസ്സലാമു അലൈക്കും. ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നിട്ടോ. പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നു. നമുക്കുണ്ടാവില്ലേ? ഇതാണ് നമ്മളെ കാക്കട്ടോ. അപ്പൊ ഇത് ഈ ഷോപ്പ് വരുന്നത് നമ്മളെ അരീക്കോട് പുത്തല ഇറക്കം ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളെ HP പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഞങ്ങളെ സ്ഥിരം പ്ലേസ് ആണിത്. ഞങ്ങളെപ്പോഴും കോഴിക്കോട് നിന്ന് തിരിച്ചു വരുമ്പോൾ സ്ഥിരമായിട്ട് കയറുന്ന സ്ഥലമാണ്. മൂപ്പരാണ് നമ്മളെ ബോസ് കേട്ടോ. ഇത് നമ്മളെ ബോസാട്ടോ. ഉഷാറല്ലേ? ഇന്നൊരു ലോഡ് കരിമ്പ് സൈസാക്കി വെച്ചിക്കണേ. ഇന്നലെ പുള്ളി ഇത് ചെത്തിക്കോരിന്റെ പുള്ളി ഞാനുണ്ട് അവിടെ നിന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മോര് സോഡി അടിപൊളിയാണ്, അതുപോലെ കരിമ്പ് സോഡ അടിപൊളിയാണ്. കരിമ്പ് സോഡ പറഞ്ഞൊരു വെറൈറ്റി ആയിട്ടാണ്. കാരണം കരിമ്പ് എല്ലാവരും ജ്യൂസ് പോലെ കുടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ആ മെഷീനിൽ വെച്ചിട്ട് ജ്യൂസ് ടൈപ്പായിട്ട് വരുന്നതാണ് കരിമ്പ് സോഡ. ഇപ്പം മോര് സോഡ കുടിച്ച് തന്നിട്ട് അപ്പോൾ കരിമ്പിൻ്റെ ജ്യൂസും പിന്നെ അതിക്ക് സോഡൻ്റെ ഇത് ആഡ് ചെയ്തിട്ടാണ് ഈ സാധനം വരുന്നത്. ഒരു നമ്മൾ സാധാ കുടിച്ച് പറഞ്ഞ ഒരുപാട് ജ്യൂസുകളിൽ നിന്നും സർബത്തുകളിൽ നിന്നും അതുപോലെ കുലുക്കി സർബത്തിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ട് ഒരു വളരെ അടിപൊളി ഐറ്റമാണ്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഞങ്ങളത് കുടിക്കാൻ നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് അരീക്കോട് വരെ വന്നു, മിഞ്ഞാന്ന് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നു, അതിൻ്റെ മുന്നത്തെ ദിവസം കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടമായ ഒരു സാധനമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ അവിടെ വന്നിട്ട്. അപ്പോൾ ഈ കാക്ക നമ്മളിവിടുത്തെ ഫേവറേറ്റ് ആളട്ടാ. ഇനി ഇത് ഉണ്ടാക്കി വരാൻ കുറച്ച് ടൈം എടുക്കും. ആ സമയം എടുത്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുടിച്ചിട്ട് അഭിപ്രായം പറയാട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഒന്നുകൂടി എടുക്കാം ഞാൻ.
അവിടെ
നിങ്ങളൊന്നിട്ടോ അല്ലേ?
ചിക്കൻ സിസ്തൗക്ക്.
ഇത് ചിക്കൻ വിത്തൗട്ട് ഉണ്ടോ? ചിക്കൻ വിത്തൗട്ട് അല്ലേ ഇത്?
ഇത് ചിക്കൻ സിസ്തൗക്ക്.
ഷിസ്തൗക്ക് ഞാൻ വിത്തൗട്ട് എന്നാട്ടെ.
സിസ്തൗക്ക്, ചിക്കൻ സിസ്തൗക്ക്.
ഇത് ലോബ്സ്റ്റർ, അത് ക്രാബ് അല്ലേ?
ഇത് ലോബ്സ്റ്റർ, ഇത് ഫിഷ് ഫിംഗർ, ഇത് ക്രാബ് ക്ലോണ്, ചീസ്, പിന്നെ Nuggets, fish ഫ്രൈസ്.
ചീസ്, നഗറ്റ്സ്. ആ ഏതാ വേണ്ടേ? അർസിയുടെ ഫുഡ് അർസി എല്ലാം ഓരോന്ന് വെച്ച് വാങ്ങിയാലോ?
എടാ ക്രാബ് ഫ്രൈ എടാ, അത് എനിക്ക് വേണ്ട, അത് എനിക്ക് വേണ്ട.
അത് സെറ്റാ, ഇത് കിട്ടില്ലെന്നാ.
എന്റെ തൊണ്ടക്ക് എന്ത് ചൊറിയും, ഞാൻ വാങ്ങട്ടെ.
അത് കൂടി
അത് കൂടി
അപ്പം നമ്മൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് വിങ്സ്, ചിക്കൻ വിങ്സ് ആണിത്.
ഇതിന് 20
വിങ്സ് അല്ല, അത് നമ്മളെപ്പോഴും നിന്നില്ല. നമുക്ക് ഇതൊന്നും എടുക്കട്ടെ, ഇതൊന്നും എടുത്തരോ?
ഇത് പന്നി ഫ്രൈ.
പന്നിയൊന്നല്ല കേട്ടോ,
ഇത് ചിക്കൻ വിത്തൗട്ട് ആണ്. അത് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം.
റഹീം
വിത്തൗട്ടോ?
രണ്ട് നഗറ്റ്സും
മോനെ
മോനേന്നോ?
ഇടിലം. ആ ചിക്കൻ വിത്തൗട്ടോ?
രണ്ട് ചീസ് ബോളും 3 ചീസ് ബോളും 2 നഗറ്റ്സും.
ഒന്ന് സൈഡ് ഒരു മക്കളെ.
ആ അത് മാറി കൊടുത്താ. ചിക്കൻ വിത്തൗട്ട് അല്ല കേട്ടോ, ചിക്കൻ ഷിഷ് തൗക്ക് എന്നാണ് മൂപ്പര് പേര് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അജൂദിനൊരു കടി കൊടുക്കുക ക്യാമറമാൻ. എങ്ങനെയുണ്ട് അജൂദേ?
ഇത് ടേസ്റ്റ് ഉണ്ടല്ലോ. നിങ്ങളൊക്കെ ഞങ്ങളുടെ ടേസ്റ്റ് ഇല്ലാണ്ട്
ടേസ്റ്റില്ലേ? ഇത് കുടിച്ചാ ഞാൻ ഒന്നും കൂടി കഴിച്ചോട്ടെ കേട്ടോ.
എന്നാ
നഗറ്റ്സ് എടുത്താലോ?
ഏതാ വേണ്ടി പറഞ്ഞത്?
അപ്പോ സെറ്റ് അല്ലേ?
ഇഷ്ടമൊക്കെ സീൻ കേട്ടോ.
എനിക്ക് ആ ഒരു നഗറ്റ്സ് ആട്ടെ.
നന്നാടാ.
ലോബ്സ്റ്റർ നഗറ്റ്സോ
മൂന്നോ ഓരോന്നിച്ചത്,
ചൂടുള്ളത്
മൂന്നോ ഓരോന്നിച്ചെടുത്തോ? മൂന്നോ ഓരോന്നിച്ചെടുക്കി.
ഏതൊക്കെ
മൂന്നും അതായത് ഒരു മൂന്നെണ്ണം ഇട്ടോളൂ.
എന്താടാ ആണോ? ആക്കിയാലോ?
എന്താ അമ്പത്തത്?
ട്രൈ ചെയ്യാം.
ഏത്?
ആ ട്രൈ ചെയ്തോ. കോള് കളയല്ലേ.
ഓ അതിനാ
മറന്നെടുത്താണ്. ചീസി ഉണ്ടോ? ചീസി ഉണ്ടോ? എങ്ങനെയുണ്ട്? ചീസ് ഉണ്ടോ? ചീസ് ബോൾ എങ്ങനെയുണ്ട്?
വെച്ചോളൂ. കുഴപ്പമില്ല, അവസാനത്തിലെത്തുമ്പോ വരുന്നുണ്ട്.
യാ, that is correct.
Lobster കഴിഞ്ഞോ? ഇതാണ്ടോ ലോബ്സ്റ്റർ, ഭയങ്കര ചൂടാ. കുറച്ച് ഇത് തിന്നോ?
പക്ഷേ സോ സ്പൈസി അല്ലേ?
ഇതെങ്ങനെ തിന്ന്? എന്ത് ചൂടാ ഇത്! പെണ്ണെന്ന് എടുത്തിട്ടിട്ടോളൂ. ആ ക്രാബ് ഒരു പൊട്ടുന്ന മോനെ
ചങ്ങന്മാരെ, ആ കാക്കാടെ എടുത്ത് വെച്ചിട്ട് കൊറേ നേരം ഇങ്ങോട്ട് വന്നാണി.
ഇപ്പൊ വിളിച്ചാൻ പറഞ്ഞിട്ട് ചിരിച്ചു പോണത്. എന്നാ പോ, ചെന്ന് നോക്ക.
എന്നോ ലോബ്സ്റ്റർ കുഴപ്പമില്ല, അടിപൊളിട്ടാ.
അല്ലേ?
ഏണ്ടോ
അടിപൊളി.
സലാം. പറഞ്ഞോണ്ടാ, എവിടുന്നാ പരിചയം? പറഞ്ഞോണ്ടാ.
അലിഫിന്റെ വയസ്സില് അലിഫ് പരിചയപ്പെടുത്തുന്നില്ലേ?
ആ DTI അല്ല. ആ അങ്ങനെ സോഡ ഇറങ്ങിയ
അല്ല, ഞാൻ പോലെ കണ്ടു പറയാം.
ചെക്കന്മാരാണോ? ഞാൻ സോഡക്കെന്നാ കുടിച്ചിട്ട് അഭിപ്രായം പറയട്ടോ. നീച്ചപ്പോ ഫസ്റ്റ് ടൈം കുടിക്കാട്ടോ. ഒന്നും പറയാലല്ലോ.
ഒന്നും പറയാല, റിയലി അമേസിങ്.
അമേസിങ്. ഇതെന്താ ബൂസ്റ്റും പൊടിയാ?
ഇടക്കിടക്ക്
ഇജിന്ന് നിലമ്പൂരിന്ന് ഇങ്ങോട്ട് വരണ്ടീനാ. ബൂസ്റ്റ് പൊടി എന്താ അവിടെ കിട്ടില്ല 5 റുപ്യക്ക്? എന്ത് തുള്ളി തന്നല്ലോ, ഞാൻ കുടിക്കുകയാണെങ്കിൽ വേണ്ടല്ലേ?
സ്കില്ലുണ്ടേ?
ഏ
നിങ്ങൾക്ക് സ്കില്ലില്ലേ?
എന്ത് പിന്നെ ഇതെന്റെ അഞ്ചനാട്ടോ.
നിങ്ങൾക്ക് സ്കില്ലില്ലേ ഇതില്? അല്ലേ?
വീഡിയോ കണ്ടീനാ? ഇത് ഉണ്ടാക്കണ വിധം എങ്ങനെയാട്ടോ, അത് കണ്ടോളി.
ഓരോന്നിനും ഓരോ കുപ്പിയാ.
CO2 അല്ലേ? ആ ജ്യൂസ് അടിച്ചിട്ട് CO2 ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഒരു തരിപ്പിൽ കരിമ്പ് സോഡ സെർവ് ചെയ്യുക. ഒരു രക്ഷയില്ല, പക്ക റിഫ്രഷിങ് ഐറ്റം.
CO2-ന്റെ ഫുൾ ഫോം എന്താ അറിയാ അനുവിന്?
ഇതിപ്പോ കേരളത്തിൽ നമ്മളെ ബോസ് മാത്രം കൊടുക്കണുള്ളൂ കേട്ടാ. അല്ലേ ബോസേ? ആ ഈ ഐറ്റംസിൽ
അനു
നമ്മൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ തന്നെ ഉള്ളൂ കേട്ടാ. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ, അത് കിട്ടാൻ.
അനു അനു
ആ
ഒരു കാര്യം ചോദിച്ചു.
CO2-ന്റെ ഫുൾ ഫോം അറിയോ അനുവിന്?
ജി ചോദിച്ചു അതിൻ്റെ ഇടയിൽ CO2 കാർബൺ ഡയോക്സൈഡ് അല്ലേ?
ആ
ആ കേട്ടോ, പേടിപ്പിച്ചണേ. അധികം വിദ്യാഭ്യാസമല്ല, എന്നാലും ഉള്ള വിദ്യാഭ്യാസത്തിനെ കളിയാക്കല്ലേ.
ഇലക്ഷൻ്റെ അന്നൊക്കെ വോട്ട് ചെയ്യാൻ വന്ന് ക്ഷീണിക്കണവരൊക്കെ ഇവിടെ വരിക, നേരെ ഒരു കരിമ്പ് സോഡ അടിക്കാൻ പോവാ.
ഒന്നും പറയാല, ഒന്നും പറയാല.
വർത്തിട്ടാണ്, വർത്താണ്.
ആണോ?
40 രൂപയ്ക്ക് വർത്താണ്.
വറുത്ത് സാധനം എന്നാ
എനിക്ക് ഞാൻ ഫുള്ള് കുടിച്ചോളാം, ഞാൻ ഫുള്ള് കുടിച്ചോളാം.
ഇതൊക്കെ ഉപ്പിടോ?
ഫുൾ എക്സ്പീരിയൻസ് ആവണം എനിക്കിത് വേണമെന്നാണ്.
ഉപ്പിടോ?
അത് കുടിച്ചോളാ, പകുതി കുടിച്ചോ. അത് കുറച്ച് തണുപ്പുണ്ട് അതാ.
എനിക്കിത് വേണ്ടേ?
ഞാൻ ഇത് പകുതി കുടിച്ചോണ്ട് എൻ്റെ ഒന്നും പറയല്ലോ.
ഇത് സീൻ സാധനം,
സൂപ്പർ സാധനം. യൂട്യൂബിലുണ്ടാവും കേട്ടോ, ഇന്ന് കണ്ടോണ്ടി. ലിങ്ക് അയച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വാട്സപ്പില്.
നിങ്ങൾക്ക് വേണ്ടി വന്നെ നമ്മള്.
ഒരു സീന് തൊണ്ടയിലെ കൂടെ വരും.
അപ്പൊ നമ്മളെ കാക്കട്ടോ, മൂപ്പരാണ് നമ്മളെ ബോസ് കേട്ടോ ഇവിടുത്തെ.
നല്ലോണം പറ്റി.
അടുത്ത ആരും എടുക്കലിട്ടാ എനിക്കാ.
എന്താ പറഞ്ഞേ?
എനിക്കാണ് ഇത് കൊറേ നേരം അവിടെ നിക്കണേ, എങ്ങനെ കിട്ടണ്ടപ്പോ നോക്കാനേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കംഫർട്ട് ഉണ്ടോ?
കംഫർട്ടബിൾ സാധനം കേട്ടത്.
ഭയങ്കര കംഫർട്ട് ഉണ്ടാവും കുടിക്കുമ്പോ.
ഷർട്ട് കംഫർട്ട് ഉണ്ടോ? ചൂടുണ്ടോ?
കൺഫർട്ട് നല്ല തുടക്കണേ. സൂപ്പറായിക്കണ്ടാ. ഞാൻ ചോദിക്കേ എവിടുന്ന ഇതിനൊക്കെ ചേരുവ കിട്ടിയത് നിങ്ങ?
ചേരുവ നമ്മളുണ്ടാക്കിയ തന്നെയാണ്. നമ്മൾ നമ്മളേതായിട്ട് ഒരു ഐഡിയക്ക്
ഓല ഐഡിയ പോലെ ഉണ്ടാക്കി.
നമ്മൾ നോമ്പ് ഫസ്റ്റ് മുതൽ തുടങ്ങിന്.
അവിടെ വെച്ചെടുക്ക, അവിടെ വെച്ചെടുക്ക്.
നോമ്പ് ഫസ്റ്റ് മുതലേ തുടങ്ങിയതാണ്. അതിന് ശേഷം ഒരു മൂന്നായിട്ട് അടിച്ചിന് നമ്മൾ.
അന്ന് തൊട്ട് ഇവിടെ തന്നെ കട.
അതിൽ മൂന്നായിട്ട് അടിച്ചിട്ട് അതിലൊന്ന് സെറ്റ് ചെയ്തതാണ്.
ഇതാണ് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.
ആ, ഏറ്റവും
ഇത് ഹിറ്റായി.
ഈ ടൈപ്പാണ് എല്ലാവരും ചോദിക്കുന്നത്.
പക്ഷെ നമ്മള അറിയാൻ വൈകിട്ടാ.
നമ്മളറിയാൻ വൈകിന്നോ? ഇജറിയാൻ വൈകി. ഇജ്ജ് ബാംഗ്ലൂർ നേരം വൈകിക്കുന്നുണ്ട്, അറിയാൻ വൈകി അറിയാം. ഞങ്ങൾ ഇവിടെ വന്നാ നോൽമ്പ് വിട്ടുണ്ട്. അത് ശരി.
4 ദിവസല്ലേ.
ആ
അതിലിതിങ്ങനെ നടക്കുന്നുണ്ട് അറിയാൻ പറ്റും.
മോര് സോഡ കൊടുക്ക്. അർശി രണ്ടാമത്തെ മോര് സോഡ ദാ കുടിക്കുകയാണ്. അർശി ഇജ്ജ് വാങ്ങി ചിക്കൻ എത്ര റുപ്യ?
40 രൂപ എത്ര?
അത്രേ ഉള്ളൂ.
ചേട്ടാ മൊത്തത്തിൽ ബില്ല് 235.
നിർത്ത് നിർത്ത് നിക്ക്.
തുള്ളിയുണ്ടോ?
ഇനി അങ്ങനെയല്ല അങ്ങനെയല്ല, അടക്ക്.
അതിന് മാത്രം ഉണ്ടോ?
നിന്റെ ഒരു വൈബ് പറഞ്ഞാല് അടിക്ക്. ചെറിയ ഗ്യാസ് ഒന്നില്ലേ?
വാസിൽ എന്ത് കിട്ടിയാലും കുലുക്കണം.
അമേഴ്സി അമേഴ്സി അമേസിങ് സാധനം ട്ടാ.
ഇങ്ങനെ കുടിക്കുമ്പോ എന്താ അറിയോ, ഗൺഫട്ട് ഉണ്ടാവും അല്ലേ?
അതിനേക്കാളും ഗൺഫേർട്ട് ഇങ്ങനെ കുടിക്കുമ്പോഴാണ്.
ഗൺഫട്ട് ക്യാമറന്റെ ബാക്കിലാ.
ഒരു ഗൺഫേർട്ട് ഉണ്ട്.
ആ മോര് സോഡ രക്ഷയില്ല കേട്ടോ, ഒന്നും പറയല്ല. സൂപ്പർ സാധനം കേട്ടോ. ഈ പൊടി നോക്കിച്ചോളി, കിട്ടില്ല സാധനം മതി.
എന്റെ മോരിച്ചോടാ.